കലകളുടെ ഒരു കാലം കൂടിയാണ്, അതിന്റെ ആഘോഷം കൂടിയാണ്. പുലരുവോളം പാടുന്ന വടക്കൻ പാട്ട്, തുമ്പിതുള്ളൽ പാട്ടൊക്കെ ഇന്നും ഹൃദയത്തിൽ സൂക്ഷിക്കുന്നവരുണ്ടാകും. ആ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളുടെ താളത്തിലേക്ക് നമുക്കൊരു മടക്കയാത്ര പോയിട്ട് വരാം അല്ലേ?
അതെ അതെ.
ഓണാഘോഷത്തിന്റെ ഭാഗമായി ഒട്ടേറെ കലാകാരന്മാർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അവർ നാടൻ പാട്ടുകളും തുമ്പിത്തുള്ളലും അതുപോലെ തന്നെ മറ്റു കലാരൂപങ്ങളും നമ്മുടെ മുന്നിൽ അവതരിപ്പിക്കുകയാണ്. ഓണത്തിന്റെ ഗൃഹാതുരത്വം ഉണർത്തുന്ന ഓർമ്മകളിലേക്ക് നമ്മെ കൊണ്ടുപോകാൻ കൊണ്ടുപോകാനാണ് ഈ ടീം നമ്മോടൊപ്പം ചേരുന്നത്. അതോടൊപ്പം തന്നെ ഈ നാടൻ ശീലുകൾ, ഇന്ന് നാടൻ ശീലുകൾക്കേറെ മാറ്റം വന്നിരിക്കുന്നു. ആ മാറ്റങ്ങൾ ഉൾക്കൊള്ളാതെ തനി നാടൻ സ്റ്റൈലുകളിൽ മാത്രം ഗാനങ്ങൾ ആലപിച്ചു വരുന്ന കലാകാരന്മാരുടെ കൂട്ടായ്മ. ഇവർ നമുക്കായി ചെറിയ ഗാനങ്ങൾ, ചെറിയ ചെറിയ ഗാനങ്ങളുടെ ശീലുകൾ മാത്രം ഉൾക്കൊള്ളിച്ചുകൊണ്ടാണ് നമ്മൾ ഈ പ്രോഗ്രാം അവതരിപ്പിക്കുന്നത്. നമുക്ക് ഇവരോടൊപ്പം ചേരാം.
ആദ്യ പാട്ട് എന്ന് പറയുന്നത് തുമ്പിതുള്ളൽ പാട്ടാണ്. ഓണക്കാലങ്ങളിൽ നമ്മുടെ അമ്മമാരും സഹോദരിമാരും വട്ടം കൂടിയിരുന്ന് പാടി പാട്ടുകൾ പാടി കൈത്താളത്തിൽ വളരെയധികം രസകരമായിട്ടുള്ള പാട്ടുകൾ പാടി കൊണ്ടാണ് തുമ്പിതുള്ളൽ പാട്ട് അവതരിപ്പിക്കാറ്. അത്തരത്തിലുള്ള ഒരു തുമ്പിതുള്ളൽ പാട്ടാണ് ആദ്യമായിട്ടിവിടെ നമ്മൾ അവതരിപ്പിക്കുന്നത്.
ഒന്നാം തുമ്പേ തുമ്പിന്ദ്രനാളെ പൂവാർ മണിപ്പുറം തുമ്പെളിക്കാം. അപ്പിലെ കുപ്പി കുപ്പിലെളം കുപ്പി മേലോട്ടിളഞ്ചക്കി വേടത്തി പെണ്ണെ തുളർ മണിച്ചന്തം പൂവാർ മണിപ്പുറം തുമ്പെളിക്കാം. ഒന്നാം തുമ്പേ തുമ്പിന്ദ്രനാളെ
പൂവ മണിപ്പുറം തുമ്പെളിക്കാം. അപ്പിലെ കുപ്പി കുപ്പിലിളം കുപ്പി മേലോട്ടിളം ചക്കി വേടത്തി പെണ്ണെ തുളർ മണിച്ചന്തം പൂവ മണിപ്പുറം തുമ്പെളിക്കാം.
രണ്ടാം തുമ്പേ തുമ്പിന്ദ്രനാളെ പൂവാർ മണിപ്പുറം തുമ്പെളിക്കാം. അപ്പിലെ കുപ്പി കുപ്പിലെളം കുപ്പി മേലോട്ടിളഞ്ചക്കി വേടത്തി പെണ്ണെ തുളർ മണിച്ചന്തം പൂവാർ മണിപ്പുറം തുമ്പെളിക്കാം.
രണ്ടാം തുമ്പി തുമ്പിന്റെ നാട് പൂവ മണിപ്പുറം തുമ്പെളിക്കാം. അപ്പിലെ കുപ്പി കുപ്പിലിളം കുപ്പി മേലോട്ടിളം ചക്കി വേടത്തി പെണ്ണെ തുളർ മണിച്ചന്തം പൂവ മണിപ്പുറം തുമ്പെളിക്കാം.
മൂന്നാം തുമ്പേ തുമ്പിന്ദ്രനാളെ പൂവാർ മണിപ്പുറം തുമ്പെളിക്കാം. അപ്പിലെ കുപ്പി കുപ്പിലെളം കുപ്പി മേലോട്ടിളഞ്ചക്കി വേടത്തി പെണ്ണെ തുളർ മണിച്ചന്തം പൂവാർ മണിപ്പുറം തുമ്പെളിക്കാം.
മൂന്നാം തുമ്പി തുമ്പിന്റെ നാട് പൂവ മണിപ്പുറം തുമ്പെളിക്കാം. അപ്പിലെ കുപ്പി കുപ്പിലിളം കുപ്പി മേലോട്ടിളം കുപ്പി വേടത്തി പെണ്ണെ തുളർ മണിച്ചന്തം പൂവ മണിപ്പുറം തുമ്പെളിക്കാം.
നാലാം തുമ്പേ തുമ്പേന്ദ്രനാളെ പൂവാർ മണിപ്പുറം തുമ്പെളിക്കാം. അപ്പിലെ കുപ്പി കുപ്പിലെളം കുപ്പി മേലോട്ടിളഞ്ചക്കി വേടത്തി പെണ്ണെ തുളർ മണിച്ചന്തം പൂവാർ മണിപ്പുറം തുമ്പെളിക്കാം.
നാലാം തുമ്പി തുമ്പിന്റെ നാട് പൂവാർ മണിപ്പുറം തുമ്പെളിക്കാം. അപ്പിലെ കുപ്പി കുപ്പിലിളം കുപ്പി മേലോട്ടിളം കുപ്പി വേടത്തി പെണ്ണെ തുളർ മണിച്ചന്തം പൂവാർ മണിപ്പുറം തുമ്പെളിക്കാം.
അഞ്ചാം തുമ്പേ തുമ്പേന്ദ്രനാളെ പൂവാർ മണിപ്പുറം തുമ്പെളിക്കാം. അപ്പിലെ കുപ്പി കുപ്പിലെളം കുപ്പി മേലോട്ടിളഞ്ചക്കി വേടത്തി പെണ്ണെ തുളർ മണിച്ചന്തം പൂവാർ മണിപ്പുറം തുമ്പെളിക്കാം.
അഞ്ചാം തുമ്പി തുമ്പിന്റെ നാട് പൂവാർ മണിപ്പുറം അപ്പിലെ കുപ്പി കുപ്പിലെളം കുപ്പി മേലോട്ടിളം ചെക്കി വേടത്തി പെണ്ണെ തുളർ മണിച്ചന്തം പൂവർ മണിപ്പുറം തുമ്പിളിക്കാം.
ഈ ഓണക്കാലങ്ങളിലാണ് ഒട്ടേറെ കഥാഖ്യാന പാട്ടുകൾ പാടിക്കൊണ്ട് രാവ് മുതൽ പുലരും വരെ ഇവിടെ ഞങ്ങളുടെ പ്രദേശങ്ങളിൽ പാടിക്കളിക്കാറുള്ള വടക്കം പാട്ടുകൾ. ഒരുപാട് പ്രദേശങ്ങളിൽ വ്യത്യസ്ത ശൈലിയിൽ ആലാപിക്കുന്ന പാട്ടുകളാണ്. അത്തരത്തിലുള്ള ഒരു വടക്കം പാട്ടാണ് അടുത്തതായി ഞങ്ങൾ ഇവിടെ പാടുന്നത്.
ആറ്റുമണമേലെന്റുണ്ണിയാർച്ച അങ്ങനെ ഊണും കഴിഞ്ഞങ്ങുറക്കമായി. അങ്ങനെ ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ്, അങ്ങനെ ഉറക്കത്തിൽ സ്വപ്നവും കണ്ടു പെണ്ണ്. അങ്ങനെ പുലരുവാനേഴര ഉള്ളപ്പോ, അങ്ങനെ പുലരുവാനേഴര ഉള്ളപ്പോ, അങ്ങനെ ഞെട്ടിയുണരുന്നുണ്ടുണ്ണിയാർച്ച, അങ്ങനെ ഞെട്ടിയുണരുന്നുണ്ടുണ്ണിയാർച്ച. അങ്ങനെ അല്ലി മലർ കാവിൽ കുത്തല്ലാണ്, അങ്ങനെ അയ്യപ്പൻ കാവിൽ വിളക്കല്ലാണ്. അങ്ങനെ നിക്കാതിനായങ്ങു പോക വേണം, അങ്ങനെ നിക്കാതിനായങ്ങു പോക വേണം.
ഒരു വട്ടക്കളിപ്പാട്ടാണ്. വട്ടത്തിൽ കളിക്കുക എന്നതാണ് അതിൻ്റെ അർത്ഥം. കൂടാതെ ഒരു കൂട്ടായ്മയുടെ ഫലം കൂടിയാണ്. ഓണക്കാലങ്ങളിൽ ഒട്ടനവധി ദേശങ്ങളിൽ വട്ടക്കളികൾ അവതരിപ്പിക്കാറുണ്ട്. അത്തരത്തിൽ ഞങ്ങളുടെ ദേശത്തു നിന്നും ഞങ്ങൾക്ക് ലഭിച്ച ഒരു വട്ടക്കളിപ്പാട്ട്.
ഒന്നാം കതിരേ കതിരേ തോപ്പേ തൊണ്ണൂറ്റിടങ്ങഴി തിന വിതച്ചേ.
തൊണ്ണൂറ്റിടങ്ങഴി തിന വിതച്ചേ.
തിനയ്ക്കൊപ്പം പൂങ്കുല കതിരൊപ്പം നിരന്നപ്പോൾ അതിലൊരു കിളി വന്ന് കതിരും കൊത്തി. നായുങ്കുല കതിരൊപ്പം നിരന്നപ്പോൾ അതിലൊരു കിളി വന്ന് കതിരും കൊത്തി. രണ്ടാം കതിരേ കതിരേ തോപ്പേ തൊണ്ണൂറ്റിടങ്ങഴി തിന വിതച്ചേ. നാം കതിരേ കതിരേ തോപ്പേ തൊണ്ണൂറ്റിടങ്ങഴി തിന വിതച്ചേ. തിനയ്ക്കൊപ്പം പൂങ്കുല കതിരൊപ്പം നിരന്നപ്പോൾ അതിലൊരു കിളി വന്ന് കതിരും കൊത്തി. പൂങ്കുല കതിരൊപ്പം നിരന്നപ്പോൾ
അതിലൊരു കിളി വന്ന് ചതുരം
കൊത്തി. മൂന്നാം കതിരേ കതിരേ തോപ്പേ മുന്നൂറ്റിടങ്ങഴി തിന വിതച്ചേ.
മൂന്നാം കതിരേ കതിരേ തോപ്പ് മുന്നൂറ്റിടങ്ങഴി തിന
വിതച്ചേ. തിനയ്ക്കൊപ്പം പൂങ്കുല കതിരൊപ്പം നിരന്നപ്പോൾ അതിലൊരു കിളി വന്ന് കതിരും കൊത്തി.
തിനയ്ക്കൊപ്പം
പൂങ്കുല കതിരൊപ്പം നിരന്നപ്പോൾ അതിലൊരു കിളി വന്ന് കതിരും കൊത്തി.
ഓണക്കാലങ്ങളിൽ ഒട്ടേറെ വിനോദകലകൾ ഉള്ളതാണ് നമുക്കറിയാം. അതിൻ്റെ ഭാഗമായിട്ടുള്ള കുമ്മാട്ടിപ്പാട്ടാണ് അടുത്ത് നമ്മൾ പാടുന്നത്. തൃശ്ശൂർ ജില്ലയിലെ പലയിടങ്ങളിലും കുമ്മാട്ടി ഇന്നും നിലനിൽക്കുന്നുണ്ട്. അതിൻ്റെ പാട്ടുകൾ എന്ന രൂപത്തിലുള്ള കാര്യങ്ങളാണ് ഇവിടെ നമ്മൾ പാടുന്നത്. അത്തരത്തിലുള്ള ഒരു കുമ്മാട്ടിപ്പാട്ട്.
തള്ളേ തള്ളേ എങ്ങട് പോണു ഭരണിക്കാവിലെ നെല്ലിനു പോണേ.
തള്ളേ തള്ളേ എങ്ങട് പോണു ഭരണിക്കാവിലെ നെല്ലിനു പോണു.
തള്ളേ തള്ളേ എങ്ങട് പോണു ഭരണിക്കാവിലെ നെല്ലിനു പോണേ.
തള്ളേ തള്ളേ എങ്ങട് പോണു ഭരണിക്കാവിലെ നെല്ലിനു പോണേ.
അവിടുത്തെ തമ്പുരാൻ എന്തു പറഞ്ഞേ തല്ലാൻ വന്നേ കുത്താൻ വന്നേ.
അവിടുത്തെ തമ്പുരാൻ എന്തു പറഞ്ഞ് തല്ലാൻ വന്നേ കുത്താൻ വന്നേ.
അവിടുത്തെ തമ്പുരാൻ എന്തു പറഞ്ഞേ തല്ലാൻ വന്നേ കുത്താൻ വന്നേ.
അവിടുത്തെ തമ്പുരാൻ എന്തു പറഞ്ഞ് തല്ലാൻ വന്നേ കുത്താൻ വന്നേ.
ഓടിയൊളിച്ചു കൈതക്കൂട്ടിൽ കൈതെനിക്കൊരു പൂവ് തന്നേ.
ഓടിയൊളിച്ചു കൈത തോപ്പിൽ കൈതനിക്കൊരു പൂവ് തന്ന്.
ഓടിയൊളിച്ചു കൈതത്തോപ്പിൽ കൈതെനിക്കൊരു പൂവ് തന്നേ.
ഓടിയൊളിച്ചു കൈത തോപ്പിൽ കൈതനിക്കൊരു പൂവ് തന്ന്.
പൂവ് കൊണ്ട് മാടത്തിൽ വെച്ചു മാടമെനിക്കൊരു കയറു തന്നേ.
പൂവ് കൊണ്ട് മാടത്തിൽ വെച്ചു മാടമെനിക്കൊരു കയറ് തന്നു.
പൂവ് കൊണ്ട് മാടത്തിൽ വെച്ചു മാടമെനിക്കൊരു കയറു തന്നേ.
പൂവ് കൊണ്ട് മാടത്തിൽ വെച്ചു മാടമെനിക്കൊരു കയറ് തന്നു.
ഒരുപാട്.
അപ്പോൾ അങ്ങനെ ഈ ഓണം എന്ന് പറഞ്ഞാൽ നമ്മുടെ പരമ്പരാഗതമായ ഒരുപാട് കലകളുടെ ഒരു സംഗമമാണ്.
അതെ അതെ, ഇപ്പൊ നമ്മൾ തുമ്പിതുള്ളൽ കണ്ടു, ആ വടക്കൻ പാട്ട് കണ്ടു, കുമ്മാട്ടിപ്പാട്ട് കണ്ടു.
ഈ അതെ, നാടൻ പാട്ടുകൾ, കുമ്മാട്ടിപ്പാട്ട് കണ്ടു. അങ്ങനെ അങ്ങനെ ഒരുപാട് ഒരുപാട് കലാരൂപങ്ങൾ കൂടിയുണ്ട്. നമുക്ക് അല്പസമയത്തിനകം അതെ
ഓരോ നാടിനും ഓരോ പ്രത്യേകതയാണല്ലോ. ഒരു ഓണാട്ടുകരയിലെ ആഘോഷമൊക്കെ എങ്ങനെയാണ്?
ഓണാട്ടുകരയിൽ തുമ്പി.
ഓണാട്ടുകരക്കാരൻ പറ.